ഹലോ.
ഹലോ.
എടി പെണ്ണേ.
എന്തൊക്കാ?
നീ ഉറങ്ങിയില്ലേ ഇതുവരെ?
ഉറങ്ങാൻ പറ്റിയില്ല.
അതെന്താടി, എന്നെ കാണാനായിട്ടാണോ നിനക്ക് ഉറക്കം വരാത്തെ?
ചെറുതായിട്ട്.
നിന്നെയും കണ്ട് കിടന്നിട്ടേ എനിക്കിവിടെ കിടന്നിട്ട് ഒട്ടും ഉറക്കം വരുന്നില്ല വാവേ.
ആണോ?
ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടോ എന്റെ പൊന്നുമോള്?
നിങ്ങളിപ്പണ്ട് പോയിട്ടല്ലുള്ളൂ അവിടക്ക്.
അതൊന്നും സാരമില്ല വാവേ, നിന്നെ കാണാണ്ട് പറ്റണില്ല എനിക്ക്.
അച്ചൂടാ.
വരുവോ?
ഉം, നോക്കാം.
അങ്ങനെയൊന്നും പറയല്ലോടോ, വരുവോ ഇല്ലയോ?
ആ, നിങ്ങളവിടെ സെറ്റായിട്ട് വിളിക്കന്നെ, അപ്പൊ ഞാൻ വരാം.
എന്റെ പൊന്ന് വരുവോ അപ്പൊ ഞാൻ വിളിച്ചാല്?
പിന്നല്ലാണ്ട്.
എന്റെ പൊന്നെ.
ഓയ്.
നിനക്ക് എന്നോട് ഇഷ്ടമല്ല ഉണ്ടോ ഇപ്പോ?
അതെന്താ അങ്ങനെ ഒരു ചോദ്യം?
നിന്നെ വിട്ടു പോയിട്ടേ എനിക്കൊരു സുഖമില്ലടോ ഇവിടെ.
നമ്മളെ കഷ്ടപ്പാട് തീരണ്ടേ?
നീയായിട്ട് തല്ല് കൂടിയും എനിക്ക് കിടന്നുറങ്ങാനാടോ ഇഷ്ടം.
ഇപ്പളും തല്ലൂടാലോ ഫോണിൽ കൂടെ.
അത് പോരാ, നേരിൽ തല്ല് കൂടുന്ന ഒരു ഫീല് കിട്ടൂലടി.
എന്നാ വീഡിയോ കോൾ ചെയ്യുവാ.
അത് വേണ്ട, എനിക്ക് നിന്നെ നേരി കാണാൻ തോന്നുന്നുണ്ട് ഇപ്പോ.
ഉം, എന്നാ ഇങ്ങോട്ട് പോരെ.
അപ്പൊ പിന്നെ നീയല്ലേ എന്നെ പറഞ്ഞു വിട്ട് എന്തിനാ പിന്നെ?
പിന്നോടത്തെ കഷ്ടപ്പാടുകളൊക്കെ തീരണ്ടേ?
വാവേ.
എന്തോയ്.
വാവയ്ക്ക് അവിടെ ഫുഡൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങില്ലേ അവിടെ?
പിന്നല്ലാണ്ട്.
ഞാനും കൂടി വരട്ടെ ഇപ്പോ?
വരണ്ട മോനെ.
അതെന്താടി ഞാൻ വന്നാല്?
നീ വന്നാ ശരിയാവൂല.
അങ്ങനെയൊന്നും പറയല്ലേ പൊന്നെ.
അങ്ങനെ തന്നെ പറയുള്ളൂ മുത്തേ.
അതെ,
ഉം.
ഞാനൊരു കാര്യം പറയട്ടെ?
ഉം, പറയ്.
നീ ഇല്ലാത്തൊരു മിസ്സിങ് ഇപ്പോഴാണോടി എനിക്ക് തോന്നുന്നു നന്നായിട്ട്.
ആണോ?
ഉം.
ചിലര് പറയില്ലേ കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ലാന്ന്.
എന്റെ മോള് അതൊക്കെ പറയാൻ പഠിച്ചപ്പോ.
പിന്നല്ലാണ്ട്.
അതെ, നിനക്ക് ഓർമ്മയുണ്ടോ
എന്താ?
നമ്മളെ കല്യാണത്തിന് മുമ്പേ നമ്മൾ എങ്ങനെയാ സ്നേഹിച്ചെന്ന് വല്ലതും?
ഉം, ചെറുതായിട്ടൊക്കെ.
എനിക്കെല്ലാം ഓർമ്മയുണ്ട്.
ഒന്നു മുതൽ പറഞ്ഞുതരോ?
നിന്നെ സ്നേഹിച്ചത് ഞാൻ എങ്ങനെയാന്നറിയോ?
എങ്ങനെ?
നിന്റെ ആ ചിരിയും നിന്റെ ആ ഒരു സംസാരം ഉണ്ടല്ലോ, ഞാൻ അതിലാടി ക്രഷായി പോയത് ശരിക്കും.
ഉം. അശ്ശടാ.
ഞാനൊരു കാര്യം പറയട്ടെ?
പറ.
നീ ഇല്ലാണ്ട് എനിക്കിവിടെ പറ്റൂല.
പറ്റണം.
അങ്ങനെ പറയല്ലേടി.
അങ്ങനെ പറയൂ.
ഹലോ.
ഓയ്.
വാവേ.
എന്താ എന്റെ കുഞ്ഞിക്ക?
വാവയ്ക്ക് അവിടെ സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റുന്നുണ്ടോ?
കൊഴപ്പില്ലാണ്ട്.
ഓ, നമ്മളില്ലെങ്കിൽ അപ്പൊ ഉറങ്ങുന്നല്ലേ നീ പറഞ്ഞതിന്റെ അർത്ഥം?
അല്ല, നിങ്ങളെന്തിനാ പോയേ?
നീയല്ലേ പറഞ്ഞേ പൊക്കോ കാക്കോ പൊക്കോ കാക്കോ. എന്നിട്ട് ഇപ്പൊ പോയിട്ട് എന്താ പറയണ നീ?
അല്ല, ഇവിടുത്തെ കഷ്ടപ്പാടൊക്കെ തീരണ്ടേ, ഇനി നിങ്ങള് പോണം.
ഉം. എടീ, നീ എന്നെ പറഞ്ഞു വിട്ടല്ലേ നാട്ടീന്ന്?
ഒരു കണക്കിന് നല്ലതാ, നിങ്ങളെ ഫ്രണ്ട്സുകളുടെ അടുത്ത് നീങ്ങ പോണതാണ് ഏറ്റവും നല്ലത്.
ശരിക്കും പറഞ്ഞാലേ നിനക്ക് ഞാൻ വലിയൊരു ഭാരമായിട്ടല്ലേ തോന്നിയ, അതുകൊണ്ടല്ലേ നീ എന്നെ പറഞ്ഞു വിട്ട നാട്ടീന്ന്?
ഉം. അല്ല.
എടി പെണ്ണേ.
ഓയ്.
ഞാനേ
ഉം.
അവിടെ ഇല്ലെങ്കിലേ നിനക്ക് എന്നെ മനസ്സിലാവുള്ളൂ. ഞാൻ ഉള്ളപ്പോ നിനക്ക് എന്തെങ്കിലും ഒരു കുറവ് വരുത്തിയിട്ടുണ്ടോടി വാവേ?
ഒരു കുറവും വരുത്തിയിട്ടില്ല.
ഇനിയിപ്പൊ നീ എല്ലാം അറിയും കേട്ടോ.
എന്തിന്? നിങ്ങൾ അവിടെ ഇല്ലേ? അവിടുന്ന് കാര്യങ്ങൾ ചെയ്തെന്നാ മതി.
എന്നെ കൊണ്ട് പറ്റൂല. എന്നെ നാട് കടത്തിയല്ലേ പെണ്ണെ നീ.
പറ്റണോ? അതിന്?
അതുകൊണ്ട് ഞാൻ നിനക്കൊന്നും ചെയ്തു തരൂല.
ഉം.
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ.
അതെന്താ?
എന്ന് എൻ്റെ പെണ്ണ് ചിരിച്ചുകൊണ്ടേ അവിടെ നിൽക്കാവൂ കേട്ടോ.
ഉം. അത് നിങ്ങളെ വീട്ടുകാര് നോക്കണം.
എൻ്റെ പെങ്ങൾ എന്ത് പറഞ്ഞാലും എൻ്റെ ഉമ്മ എന്ത് പറഞ്ഞാലും എൻ്റെ പെണ്ണ് ഒരിക്കലും ആരോടും ഒന്നും പറയില്ല കേട്ടോ.
നിങ്ങളുള്ളോണ്ടാണ് ഞാനൊന്നും പറയാത്തത്.
ഞാനില്ലെങ്കിൽ അപ്പം എൻ്റെ പെണ്ണ് പ്രതികരിക്കുവോ?
ആ.
എടി, എൻ്റെ ജീവനും എൻ്റെ ശ്വാസവും എല്ലാം നിന്നിലല്ലേ അലിഞ്ഞത്.
ഉം.
അതുകൊണ്ട് നീ ഒരിക്കലും അവരോടൊന്നും പറയില്ല കേട്ടോ.
ഏയ്, ഒന്നും പറയില്ല.
എൻ്റെ സ്ഥാനത്താണ് അവർ. നീ ഒരിക്കലും അവരെ ഒന്നും പറയാൻ പാടില്ല. ഞാൻ ഉള്ളിടത്തോളം നിന്നെ സ്നേഹത്തോടെയല്ലേ നോക്കിയത്.
ഇപ്പോഴങ്ങനെ തന്നെ നോക്കണേ.
എന്നോടുള്ള സ്നേഹത്തിന് എൻ്റെ പെണ്ണിന് എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ?
ഇല്ലല്ലോ.
I love you.
Love you.
എൻ്റെ വാവ നന്നായിട്ട് കിടന്ന് ഉറങ്ങണം കേട്ടോ.
നിങ്ങൾ ഫുഡ് കഴിച്ചാക്കോയി?
ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല. എൻ്റെ പെണ്ണിൻ്റെ വിളിക്ക് വേണ്ടിയിട്ടല്ലടോ ഞാൻ ഇത്രയും നേരം കാത്തിരുന്നത്. എൻ്റെ വാവ ഇനി ഉറങ്ങിക്കോ കേട്ടോ.
അവിടെ എങ്ങനെ?
അതല്ല കോയി, അവിടെ എങ്ങനെയാണ് ഇപ്പോ?
ഇവിടെ കുഴപ്പമൊന്നുമില്ല വാവേ. ഞാനിവിടെ നല്ല സമാധാനത്തിലുള്ളത്. എന്റെ പെണ്ണ് നാട്ടിലുണ്ടല്ലോ, പിന്നെ എനിക്ക് എന്തിനാടോ പേടിക്കേണ്ടത്?
ഉം.
എന്റെ വാവ ഉറങ്ങിക്കോട്ടോ.
Okay, good night.
Good night. ഒരു I love you പറയോ?
I love you.
Love you too.
<laughs>